Welcome to movie brand. മലയാളത്തിന്റെ സ്വന്തം നിത്യഹരിത നായകൻ prem naseer ലോകത്തോട് വിട പറഞ്ഞിട്ട് 36 വർഷം പിന്നിട്ടു. 1989 ജനുവരി 16-നാണ് സിനിമാ പ്രേമികളുടെ കണ്ണുകളെ ഈറനണിയിച്ചുകൊണ്ട് സൂപ്പർ സ്റ്റാറിന്റെ വിയോഗ വാർത്ത ലോകമറിഞ്ഞത്. സിനിമ എന്ന ലോകത്തെ മലയാളികൾ അറിയാൻ തുടങ്ങിയത് തന്നെ prem naseer എന്ന വലിയ കലാകാരനിലൂടെയാണ്. കഴിഞ്ഞ ദിവസം മുതൽ പ്രേം നസീറാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. നടൻ tini tom പ്രേം നസീറിനെ കുറിച്ച് നടത്തിയ പരാമർശമാണ് ഇതിന് കാരണം. സിനിമകൾ ഇല്ലാതായപ്പോൾ prem naseer മേക്കപ്പ് ഇട്ടിറങ്ങി ബഹദൂറിന്റെ വീട്ടിൽ പോയിരുന്ന് കരഞ്ഞിരുന്നു എന്നാണ് tini tom പറഞ്ഞത്. നസീർ സാർ മനസ്സ് വിഷമിച്ചാണ് മരിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാൻഡം പോയി. എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ടിറങ്ങും, സിനിമയില്ല. ബഹദൂർക്കയുടെയും അടൂർ ഭാസി സാറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരയും. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാണ് മരിച്ചതെന്ന് പറയുന്നു. ഞാൻ നാളെ ഇവിടെ ഉണ്ടാകണമെന്നില്ല. ഈ പറയുന്ന ഞാൻ പോലും ഡിപ്രസ് ആകും. 7 വർഷം അമ്മ സംഘടനയിൽ നിന്ന് കണ്ടതും പഠിച്ചതും എനിക്ക് തന്നെ ട്രോമയായി. TP Madhavan എന്ന നടൻ ഈ അടുത്ത് മരിച്ചു. അനാഥനായാണ് മരിച്ചത്. ക്ലബ്ബുകളിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ലക്ഷറി ലൈഫ് അവസാനം ഒരു അനാഥാലയത്തിലായി. റീത്ത് വെക്കാൻ പോകുമ്പോൾ ബന്ധുക്കൾ ആരുമില്ലായിരുന്നു എന്നാണ് tini tom പറഞ്ഞത്. ഈ വാദത്തിനെതിരെ നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ പ്രേം നസീറിന്റെ മരണത്തെക്കുറിച്ചും പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ചും സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. മരണശേഷം പ്രേം നസീറിനെ പ്രത്യേക മതവിഭാഗത്തിന്റേത് മാത്രമാക്കി മാറ്റാൻ ചിലർ ശ്രമിച്ചെന്നും ചടങ്ങുകളിൽ നിന്ന് ഇവർ പലരെയും മാറ്റി നിർത്തിയെന്നും ശാന്തിവിള ദിനേശ് അന്ന് പറഞ്ഞു. നസീർ സാറിന്റെ മക്കളായ ലൈല, റസിയ, ഷാനവാസ്, റീത്ത എന്നീ 4 പേരുടെ പഴയകാല ചിത്രങ്ങൾ നിങ്ങൾ നോക്കി നോക്കൂ. ഒരു മതചിഹ്നങ്ങളുടെയും പിൻബലമില്ലാതെ മലയാളിയായാണ് നസീർ സാർ അവരെ വളർത്തിയത്. നസീർ സാറിന്റെ വീട്ടിൽ റീത്തുമായി ചെന്നപ്പോൾ അവിടെ കാവൽക്കാരൻ മാത്രമേ ഉള്ളൂ. ഭാര്യയെയും മക്കളെയും എയർപോർട്ടിൽ വെളുക്കാൻ കാലത്ത് കൊണ്ടാക്കി. കാർഗോയിൽ നസീർ സാറിന്റെ മൃതദേഹം കയറ്റിവിട്ടു. ശിവാജി ഗണേഷ് അടക്കമുള്ള അടുത്ത സുഹൃത്തുക്കൾ മരണവിവരം അറിയുമ്പോഴേക്കും പ്രേം നസീറിന്റെ മൃതദേഹം കാർഗോയിൽ നാട്ടിലെത്തിക്കുകയാണ് ഇവർ ചെയ്തത്. ഒരു ചെറിയ വിമാനം ചാർട്ട് ചെയ്യാൻ അന്ന് കരുണാനിധിയോടോ MGRനോടോ പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും ചാർട്ടേഡ് വിമാനത്തിൽ അദ്ദേഹത്തെയും കുടുംബത്തെയും തിരുവനന്തപുരത്ത് എത്തിക്കുമായിരുന്നു. സത്യൻ മാഷിനെ അടക്കം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും മെനക്കെടാൻ ഇവർക്ക് താല്പര്യമില്ല. പക്ഷേ കുളിപ്പിക്കുന്നതിൽ വേറൊരുത്തൻ തുടരുത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നാട്ടിലടക്കണമെന്ന് അനുജനോട് നസീർ സാർ പറഞ്ഞിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. പ്രേം നസീറിന്റെ കൊച്ചുമക്കൾ വിദേശത്ത് സ്ഥിര താമസമാക്കിയതിനെക്കുറിച്ചും ശാന്തിവിള ദിനേശ് അന്ന് സംസാരിച്ചു. മകൾ റീത്തയ്ക്ക് 2 പെൺമക്കളാണ്, ജാസ്മിനും രേഷ്മയും. റീത്തയ്ക്കാണ് പ്രേം നസീറിന്റെ ലൈല കോട്ടേജ് ലഭിച്ചത്. റീത്ത രേഷ്മയ്ക്ക് ഈ വീട് എഴുതി കൊടുത്തു. രേഷ്മയുടെ ഭർത്താവ് ഡോക്ടർ സുഹിൻ കാസിം. അവർക്ക് 4 മക്കളാണ്. ഈ 4 മക്കളും റീത്തയും ഭർത്താവും അമേരിക്കയിലാണ് താമസിക്കുന്നത്. സിറ്റിസൺഷിപ്പ് കിട്ടി ഇനി അവരവിടെ സെറ്റിലാകുമെന്ന കാര്യം ഉറപ്പാണ്. രേഷ്മയുടെ കുട്ടികൾക്ക് മലയാളം അറിയാമോ എന്ന് പോലും സംശയമാണ്. മലയാളം ചാനൽ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഉമ്മയുടെ ഉമ്മയുടെ ബാപ്പയാണെന്ന് ചിലർക്ക് കാണിച്ചു കൊടുക്കാമായിരിക്കും. പക്ഷേ കുട്ടികൾ ഇനി കേരളത്തിലേക്ക് വരാൻ സാധ്യതയില്ല. ലൈല കോട്ടേജ് കച്ചവടത്തിന് വെച്ച കാര്യവും അന്ന് ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. റീത്ത കോഴിക്കോട്ടാണ് താമസമെന്നും അന്ന് സംവിധായകൻ പറഞ്ഞു. 4 മക്കൾക്ക് എത്ര കോടി ഉണ്ടാക്കി കൊടുത്തതാണ്.
ആ വീട് കാത്തു സൂക്ഷിക്കേണ്ടതായിരുന്നുവെന്നുമാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നത്. അതേസമയം ടിനി ടോമിന്റെ പരാമർശത്തിൽ നടനെ രൂക്ഷമായി വിമർശിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് രംഗത്തെത്തിയിരുന്നതും വാർത്തയായിരുന്നു. ടിനിയുടെ വാദം തെറ്റാണെന്ന് ഇദ്ദേഹം സ്വന്തം യൂട്യൂബ് ചാനലിൽ പറഞ്ഞ വീഡിയോയിലൂടെ പറയുന്നു. മിമിക്രി പോലും നേരെ ചൊവ്വെ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്തവനാണ് tini tom. ഏത് നടന്റെ ശബ്ദമെടുത്താലും സ്വന്തം ശബ്ദമാണ് പുറത്തേക്ക് വരുന്നത്. മണിയടി കൊണ്ടും സോപ്പിടൽ കൊണ്ടും ഉപജീവനം കൊണ്ടും സോപ്പിടൽ നടത്തുന്ന നടനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലും മമ്മൂട്ടിയും ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന സൂപ്പർ സംവിധായകൻ മുതൽ ഇന്ന് കടന്നു വരുന്ന പുതുമുഖ സംവിധായകർ വരെ ഗുരുതുല്യനായി കാണുന്ന നടനാണ് prem naseer. നസീർ സാർ ആരാണെന്ന് ഈ തള്ളൽ വീരൻ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല. നന്മയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും പാഠപുസ്തകമാണ്. താൻ ആദ്യം അദ്ദേഹത്തിന്റെ ജീവചരിത്രം എടുത്ത് വായിച്ചു പഠിക്കൂ. എത്ര നീചമായ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചാണ് ആ വലിയ മനുഷ്യനെ അപമാനിച്ചത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കലാസ്നേഹികൾക്കും അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്ന കലാ സാംസ്കാരിക സംഘടനകൾക്കും ഏറ്റ അപമാനമാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ചാർജ് എടുത്തപ്പോൾ മണിയടിച്ചടുത്ത് കൂടി തക്കം കിട്ടിയപ്പോൾ സുരേഷ് ഗോപിക്ക് ഇട്ടൊന്ന് താങ്ങി. അതിൽ സുരേഷ് ഗോപിയുടെ ആരാധകർ പ്രതിഷേധമുയർത്തിയതും ഈ ഇടെയാണല്ലോ. പ്രേം നസീർ ഫൗണ്ടേഷന്റെ ഭാരവാഹികൾ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ കേരളത്തിൽ പ്രേം നസീറിന്റെ പേരിലുള്ള പല സാംസ്കാരിക സംഘടനകളും നിയമ നടപടികളിലേക്ക് പോകുമെന്നും അവരെന്നെ അറിയിച്ചു. നസീർ സാറിനെ മോശമായി പരാമർശിച്ചവന് അമേരിക്കയിൽ വെച്ച് ചെവിക്കല്ലിന് അടികൊടുത്തവനാണ് മലയാളത്തിലെ സീനിയർ നിർമ്മാതാവായ ജി സുരേഷ് കുമാർ. ഇയാൾ പറയുന്നു അമ്മ സംഘടനയിൽ 7 വർഷം എക്സിക്യൂട്ടീവ് അംഗമായി ഇരുന്നിട്ടുണ്ടെന്ന്. അതിന്റെ ഫലമാണ് ഇന്ന് അമ്മ സംഘടന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ആലപ്പി അഷ്റഫ് തുറന്നടിച്ചു. നസീർ സാർ അസുഖബാധിതനായി കിടക്കുന്നത് വരെയും അദ്ദേഹത്തിന് ആവശ്യത്തിലധികം ചിത്രമുണ്ടായിരുന്നു. അന്ന് ഭരിച്ചിരുന്ന ഗവൺമെന്റ് ഗവർണർ സ്ഥാനമോ അംബാസിഡർ സ്ഥാനമോ നസീർ സാറിന് നൽകാൻ തയ്യാറായിരുന്നു. അദ്ദേഹമാണ് അത് വേണ്ടെന്ന് പറഞ്ഞതെന്നും ആലപ്പി അഷ്റഫ് തുറന്നടിച്ചു. പ്രേം നസീറിനെ കുറിച്ച് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് തനിക്ക് എന്ത് കാര്യം, ഇനിയൊരു ഗുണവും ടിനി ടോമിന് അദ്ദേഹത്തെ കൊണ്ടില്ലല്ലോ എന്നൊന്നും ആലപ്പി അഷ്റഫ് തുറന്നടിച്ചു. കഴിഞ്ഞ ദിവസം സംവിധായകൻ MA നിഷാദും പരാമർശത്തിൽ ടിനി ടോമിനെ വിമർശിച്ചിരുന്നു. MA Nishad ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ദൈനംദിന ജീവിതത്തിൽ നാം പലതരം ആളുകളെ കാണാറുണ്ട്, പരിചയപ്പെടാറുണ്ട്. അവരിൽ ബുദ്ധിയുള്ളവരുമുണ്ട്, വിവരമുള്ളവരുമുണ്ട്, മര്യാദക്കാരും മര്യാദ കെട്ടവരുമുണ്ട്. പക്ഷേ പബ്ലിസിറ്റിക്ക് വേണ്ടി വെർബൽ ഡയറിയ അഥവാ ശുദ്ധ ഭോഷ്ക് വിളിച്ചു പറയുന്ന വിവരദോഷികളായവരുമുണ്ട്. അത്തരമൊരു മാന്യദേഹമാണ് tini tom എന്ന മിമിക്രി സ്കിറ്റ് സിനിമാ പ്രവർത്തകൻ. പ്രേം നസീർ ആരാണെന്ന് അയാൾക്കിന്നും മനസ്സിലായിട്ടില്ല. മലയാള സിനിമയിലെ നിത്യവസന്തം പ്രേം നസീറിനെ പറ്റി tini tom പറഞ്ഞ വാക്കുകളാണ് ഈ കുറിപ്പെഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. പ്രേം നസീറിനെ അടുത്തറിയുന്ന വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ ബന്ധു എന്ന നിലയിലും ടിനി ടോമിന് മറുപടി കൊടുക്കേണ്ടത് ഒരു അത്യാവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. 32 വർഷത്തോളം മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്ന പ്രേം നസീറിന് tini tom പറയുന്നത് പോലെ ഒരു ഗതികേടും സംഭവിച്ചിട്ടില്ല. മുഖം മിനുക്കാൻ മേക്കപ്പിട്ട് നടക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
അടിമുടി സുന്ദരനായ നസീർ സാറിന് ടിനി ടോമിനെ പോലെ വിഗും വെച്ച് നടക്കേണ്ടിയും വന്നിട്ടില്ല. 1986-ൽ അദ്ദേഹത്തിന് സിനിമയിൽ തിരക്ക് കുറഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ സമയം അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരുന്നു. പൊതുപ്രവർത്തനത്തിന്റെ തിരക്കുകളിലും National Film Award Committee jury ചെയർമാനായിരുന്നു ശ്രീ നസീർ. സുഹാസിനിക്ക് സിന്ധു ഭൈരവി എന്ന ചിത്രത്തിന് മികച്ച നടിക്കുള്ള അവാർഡും മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന് ആദ്യമായിട്ട് മികച്ച ഗായകനുള്ള അവാർഡ് ലഭിച്ചതും നസീർ സാർ ജൂറി ചെയർമാനായി ഇരുന്നപ്പോഴാണ്. 1987-ൽ ലോക പര്യടനത്തിന് പോയ പ്രേം നസീർ തിരിച്ചു വന്ന് അഭിനയിച്ച പടമാണ് AT Abu സംവിധാനം ചെയ്ത ധ്വനി. 1987-ൽ റിലീസായ ചിത്രം നല്ല വിജയം നേടിയ ചിത്രമാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ നൌഷാദ് ആദ്യമായി മലയാള സിനിമയിൽ സംഗീതം നിർവഹിച്ച സിനിമയെന്ന പ്രത്യേകതയും ധ്വനി എന്ന ചിത്രത്തിന് സ്വന്തം. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് നടന്നില്ല. പ്രേം നസീർ അദ്ദേഹത്തിന്റെ മരണം വരെ ആരോടും വേഷത്തിന് വേണ്ടി യാചിച്ചിട്ടില്ല. പകരം മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനത്തിലും അദ്ദേഹം സജീവമായിരുന്നു. അതിനുള്ള സാമ്പത്തിക ഭദ്രതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് മിസ്റ്റർ tini tom വിട്ടുപിടി, വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ ഇനിയെങ്കിലും താങ്കൾ അവസാനിപ്പിക്കുക. അമ്പിളി അമ്മാവനെ നോക്കി ശോനൻ ഓളിയിടുന്നത് പോലെ വിവരക്കേട് വിളിച്ചു കൂവരുത്. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇതിനു മുൻപും പല വിവരക്കേടും വിളമ്പിയിട്ടുള്ള താങ്കൾ വായ പൂട്ടുന്നതായിരിക്കും ഉചിതം. ഇംഗ്ലീഷിൽ ഷട്ടപ്പ് എന്ന് പറയും. അമ്മ സംഘടനാ നേതാക്കളുടെ ശ്രദ്ധയ്ക്ക് ഈ വിവരദോഷിക്ക് നല്ല നടപ്പിനാവശ്യമായ പരിശീലനം നൽകുന്നത് നന്നായിരിക്കും. എക്സിക്യൂട്ടീവ് മെമ്പറല്ലേ, ഒരു കരുതൽ നല്ലതാ എന്നുമാണ് അദ്ദേഹം കുറിച്ചിരുന്നത്.